Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആന്റണി ശ്രുതിയെ വിളിച്ചിരിക്കുകയാണ്. ശ്രുതിയോ ശ്രുതി ആയൊരു നവീന്റെ കയ്യിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തണമെന്നും തനിക്ക് ഒരു ഭീഷണിയുണ്ട് എന്ന് അറിയിക്കാനാണ് ശ്രുതി ആന്റണിയുടെ അരികിലെത്തുന്നതെങ്കിലും ആന്റണി ശ്രുതിയെ ശ്രുതിയോട് ആ സത്യം അറിയിക്കുകയാണ്. നിന്റെ അമ്മായിമ്മയുടെ കുറച്ച് നാൾ മുമ്പ് ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരുന്നില്ലേ, ആ പൈസ എടുത്തത് രേവതിയുടെ സഹോദരനാണെന്നും അത് സച്ചിക്ക് അറിയാമെന്നും സച്ചി സച്ചിയുടെ ഫോണിൽ ആ വീഡിയോ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ആന്റണി ശ്രുതി അറിയിക്കുകയാണ്. എത്രയും വേഗം ആ വീഡിയോ തന്റെ കയ്യിലെത്തണമെന്നും ആന്റണി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു പൈസ പോലും തരാതെ നിന്നെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളെ ഞാൻ കൈകാര്യം ചെയ്യാമെന്ന് പറയുകയും ചെയ്യുകയാണ്. അവിടെ നിന്നും സമ്മതിച്ച് ശ്രുതി വീട്ടിലേക്ക് തിരികെ വരികയാണ്. അതിനുശേഷമാണെങ്കിൽ രാത്രി സമയത്ത് ഈ പറയുന്ന ശ്രീകാന്തിന് ഫോൺ വരികയാണ്. അതായത് ഇപ്പോൾ ഒരു അവൻ അവൻ ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലെ ഓണർ ഒരു ലേഡിയാണ്, അയാളുടെ മകള് പ്രിയ എന്നാണ് അവരുടെ പേര്. ആ പ്രിയയ്ക്ക് ഈ പറയുന്ന ശ്രീകാന്തിനെ ചെറിയൊരു ഇഷ്ടമൊക്കെയുണ്ട്. കല്യാണം കഴിഞ്ഞതാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എങ്കിലും ആ ഒരു അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് അവനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അടുത്ത് കിടക്കുന്ന വർഷ പറയുന്നുണ്ട്, എന്താടാ നിന്റെ ഫോണ് ഈ നേരത്ത് കിടന്ന് അലാറം ഈ നേരത്താണ് വെക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് അലാറൊന്നല്ല ഫോണാണെന്ന് പറഞ്ഞെടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ഒരു ഡിഷിനെ കുറിച്ചൊക്കെയാണ് അവരിങ്ങനെ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. ഉറങ്ങാനും സമ്മതിക്കി സമ്മതിക്കില്ല, ഈ നേരത്ത് ആരാണ് ഡിഷൊക്കെ വിളിച്ച് ചോദിക്കണേ, എന്റെ പോയടാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നിട്ട് നേരെ ഹാളിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം സച്ചി അവിടെ കിടന്നുറ ഉറങ്ങുന്നുണ്ടായിരിക്കും. സച്ചി പറയുന്നുണ്ട്, എടാ എന്നിട്ട് പോയടാ, ഞാൻ ഇപ്പം തന്നെ വന്ന് കിടന്നുള്ളൂ, അവന്റെ ഒരു ഫോൺ വിളി ഈ നേരത്ത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് സുധി അവിടേക്ക് ഒരു കുപ്പി വെള്ളവുമായിട്ട് സോറി ഒരു കുപ്പിയുമായിട്ട് വരുന്നത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എടാ ഒരു കുപ്പി വെള്ളം എടുത്ത് തന്നേടാ എന്ന് പറയുകയാണ് സുധി. അപ്പോൾ ആ സമയം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ ഫോൺ ചെയ്യണ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് ഞാൻ ചെയ്യാം, നീ പോയി വെള്ളം എടുക്ക് എന്ന് പറയുകയാണ്. ഒന്ന് പോയടാ എന്ന് ശ്രീകാന്ത് മറുപടി പറയുകയും അങ്ങനെ ഒരു സ്നേഹമില്ല അവനക്ക്, എന്താ കാര്യം ചേട്ടനനിയന്മാരാണെന്ന് പറഞ്ഞിട്ട് ഒരു തരി വെള്ളം എടുത്ത് തരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിറുപിറുത്തുകൊണ്ട് നിൽക്കാണ് സുധി. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഒന്ന് പോയി എടുത്ത് കുടിച്ച് പോയടാ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ്. അങ്ങനെ വെള്ളം എടുത്തിട്ട് അവിടെ നിന്ന് സുധി പോകാൻ നേരം പറയുന്നു, ഈ നേരത്ത് ആരാ അവനെ ഈ നേരത്ത് വിളിക്കുന്നത്, ഒരു പെണ്ണിന്റെ ശബ്ദമാണല്ലേ കേൾക്കുന്നത്, ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വെള്ളവും എടുത്ത് സുധി അവിടെ നിന്നും പോവുകയാണ്. അതേ നേരത്താണെങ്കിലും കുറേ നേരം സംസാരിക്കുന്നുണ്ട് മാറി നിന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് ആ ഒരു പെണ്ണിനോട് ആ ഒരു ഡിഷിനെ കുറിച്ച് അവരങ്ങനെ സംസാരിച്ച് അത് നല്ല രസമുണ്ടായിരിക്കും, എന്തായാലും നാളെ തുടങ്ങി നമുക്കത് ട്രൈ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്ത് തിരിയണ സമയത്ത് വർഷം അവിടെ മുന്നിൽ പിന്നിൽ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് ആ ഇരുട്ടത്ത് അവളവിടെ നിൽക്കണ കാണുമ്പോൾ പേടിക്കുന്നുണ്ട്. എന്താടി നീ ഇങ്ങനെ പ്രേതത്തിനെ പോലെ വന്ന് നിൽക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ നീ എത്ര നേരമായി ഈ ഫോൺ ചെയ്യുന്നത്? ഞാനെങ്ങാനും നിനക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ നിനക്ക് തിരക്കാണെന്ന് പറഞ്ഞ് നീ ഫോൺ കട്ട് ചെയ്യും, അത് കാണിച്ചു തരാം, ഞാൻ നാളെ ഫോൺ ചെയ്യും. നീ കട്ട് ചെയ്യാനോ മറ്റോ നിന്നിട്ടുണ്ടെങ്കിൽ ഇത്ര നേരം നീ എന്നോട് സംസാരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറൂട്ടാ എന്നും പറഞ്ഞിട്ട് ശ്രീ വർഷം അവിടെ നിന്നും പോവുകയാണ്. അപ്പം നമ്മുടെ ശ്രീകാന്ത് പെട്ടുപോകുന്നുണ്ട്. ശ്രീകാന്ത് പറയാണ്, അയ്യോ അവൾ ആ നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജോലി തിരക്കായിരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമാണെങ്കിൽ അത് രാവിലെ തന്നെ ഇവള് അതായത് രേവതി അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ രേവതിയെ കാണാതെ വന്നപ്പോൾ സച്ചി അടുക്കളയിലേക്ക് വരുമ്പോൾ ഇവളിങ്ങനെ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ രേവതി നിന്നോട് പറഞ്ഞത് മനസ്സിലായത്, നിനക്ക് രണ്ട് ദിവസം റെസ്റ്റ് എടുത്തൂടെ, നീ എന്തിനാ ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയല്ല, ഞാൻ ചെയ്തോളാം, എനിക്കിതിങ്ങനെ റെസ്റ്റ് എടുത്തിരുന്നാൽ ശരിയാവില്ല, എൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെടില്ലേ, എനിക്ക് അതിനൊക്കെ പോകണ്ടേ, നമ്മുടെ വരുമാനം നിലക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനിപ്പോൾ എന്താ ഒരു ദിവസം നീ ജോലിക്ക് പോയില്ലെങ്കിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അത് ശരിയാവില്ല എന്ന് എങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ തലയിൽ ഈ കെട്ടും വെച്ചിട്ട് നീ എങ്ങനെ വണ്ടി ഓടിക്കാനാ, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്ക് വന്നാലോ, തന്നെയല്ല തലയിൽ നിന്റെ തലയിൽ മുറിവുള്ളത് കൊണ്ട് ഹെൽമെറ്റ് ഒന്നും വെക്കാൻ നിനക്ക് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാം, ഞാൻ വണ്ടി ഓടിക്കാം, നീ എൻ്റെ പുറകിലിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ ജോലി ആ സമയം പോകില്ലേ, സച്ചിയേട്ടന് പത്ത് രൂപ കിട്ടണത് ഇല്ലാതാവില്ലേ, എന്നെ കൊണ്ടുവന്ന് നടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അത് സാരില്ല, ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് അതിലൊരു കൂലി തന്നാൽ മതി, അപ്പൊ കുഴപ്പമില്ലല്ലോ, എനിക്കും നഷ്ടം വരില്ല നിനക്കും നഷ്ടം വരില്ല. അപ്പോഴേക്കും അവിടേക്ക് വർഷം വരികയാണ്. ഒരു പെട്ടെന്നൊരു ചായ തന്നെ രേവതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് നിനക്കെടുത്ത് കുടിച്ചൂടെ എന്ന് സച്ചി ചോദിക്കുകയാണ്. അല്ല ഇവളല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കില്ല, ജോലിക്ക് പോകാൻ പോവാണ്, എന്തിനാ ഏട്ടത്തി ഇപ്പൊ പോകുന്നത്, മുറിവൊക്കെ ഉണങ്ങിയിട്ട് പോയാ പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞു എന്ന് സച്ചി പറയുമ്പോൾ അതെന്തായാലും നല്ല നന്നായി, ഭർത്താവിന് സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി വർഷ സച്ചി അങ്ങനെ പുകഴ്ത്തുന്നുണ്ട്. എന്തായാലും അവർ രണ്ടുപേരും ഒന്നിച്ച് തന്നെയാണ് ആ ഒരു ജോലിക്ക് ആ ഒരു പൂ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതേ സമയത്താണെങ്കിൽ ഈ പറയുന്ന രേവതിയുടെ സഹോദരൻ ശരത്ത് അവിടെ റോഡ് സൈഡിൽ നിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ കോളേജിൽ നിന്ന് വരുന്ന സമയത്തൊക്കെയാണ്. അപ്പോൾ അതായത് അവൻ്റെ തോളിൽ ബാഗൊക്കെ ഉണ്ട്, അസൈൻമെന്റിന്റെ കാര്യമൊക്കെ അവൻ അവൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. വഴിയോരത്ത് നിന്നിങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ആന്റണിയും ആന്റണിയും കൂട്ടരും കൂടിയിട്ട് കാറിൽ വരുന്നത്. അപ്പോൾ ശരത്ത് ഇങ്ങനെ ചായ കുടിക്കണ കാണുമ്പോൾ ആന്റണി ആ കൂട്ടുകാരൻ്റെ കയ്യിൽ ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഡാ ആ ശരത്ത് കുടിക്കുന്ന ചായയുടെ കാശ് നീ കൊടുത്തിട്ട് വാടാ എന്ന് പറയുകയാണ്. അപമാനിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ പൈസ കൊടുത്തയക്കുന്നത്. പക്ഷേ ശരത്ത് അത് നിന്റെ പൈസ നിന്റെ മുതലാളിയുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതി, എനിക്ക് വേണ്ട, എന്തായാലും എനിക്ക് അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നും വന്നിട്ടില്ല, ഞാൻ എന്തായാലും ഈ പൈസ ഈ കുടിച്ച ഞാൻ കുടിച്ച പൈസ ചായയുടെ പൈസ എനിക്ക് കൊടുക്കാൻ അറിയാമെന്നും പറഞ്ഞ് ശരത്ത് തൻ്റെ അടുത്തോടു കൂടി ആ ചായയുടെ പൈസ കൊടുക്കുകയാണ്. ആന്റണിക്ക് അതൊരു നാണക്കേട് പോലെ തോന്നുകയാണ്. ആ സമയം തന്നെയാണ് ഈ പറയുന്ന രേവതിയും സച്ചിയും കൂടി പോകുന്ന ഒരു കാഴ്ച കാണുന്നത്. എന്തായാലും എല്ലാ ദേഷ്യവും അവരോട് തീർക്കാമെന്ന് കരുതുകയും അവരെ പുറകിൽ ചെന്ന് വണ്ടിയെടുക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ സച്ചിൻ രേവതി അതിൻ്റെ ഇടയിൽ ചായക്കടയിലൊക്കെ കയറുന്നുണ്ട്. അവർ രണ്ടുപേരും ഹാപ്പിയാണ്. ഇതുപോലെ ഒരു അവസരം രണ്ടുപേർക്കും കിട്ടിയിട്ടില്ല. എന്തായാലും അവർ ചായക്കടയിൽ കയറി ചായ കുടിക്കുകയും അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് തുടർന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ പുറകിലൂടെ ഈ വണ്ടി വന്നിട്ട് അവരെ ഇടിക്കാൻ നോക്കുന്നുണ്ട്. സച്ചി പെട്ടെന്ന് വെട്ടിക്കുന്നത് കൊണ്ട് മാത്രം അപകടമൊന്നും സംഭവിക്കുന്നില്ല. രേവതി വീഴാൻ പോകുന്നുണ്ട് അത്രമാത്രം. അങ്ങനെ സച്ചി ആ വണ്ടിയുടെ പുറകെ പോയിട്ട് അവരെ പിന്തുടരാൻ നിൽക്കുമ്പോൾ രേവതി വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ആന്റണി നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഞാൻ അതിനു വേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെ അതിനൊരു അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയുകയാണ്. നിനക്ക് അവസരം കിട്ടുന്നത് വരെ നീ കാത്തിരുന്ന, പക്ഷേ നിന്റെ ആ ഒരു ഭീഷണിപ്പെടുത്തുന്ന ആളെ ഞങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ തെളിവ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ അവനെ എന്തെങ്കിലും ചെയ്യുള്ളൂ. അത് അത് നീ ഓർത്താൽ നന്നായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആന്റണി ശ്രുതിയോട് സംസാരിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളെ കാണാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.